നമസ്കാരം. ഒരു breaking news പുറത്തു വരികയാണ്. മഞ്ഞക്കടലിൽ അന്താരാഷ്ട്ര സമുദ്രത്തിൽ ഓസ്ട്രേലിയൻ നാവികസേനയുടെ ഹെലികോപ്റ്ററിന് മുന്നിൽ ചൈനീസ് വ്യോമസേന യുദ്ധവിമാനം തീജ്വാലകൾ പുറപ്പെടുവിച്ചു എന്ന് australia പറയുന്നു. ഇത് ഹെലികോപ്റ്ററിനും ഉദ്യോഗസ്ഥർക്കും അപകടമുണ്ടാക്കുന്ന ഒരു സുരക്ഷിതമല്ലാത്ത തന്ത്രമായിരുന്നുവെന്നും പറയുന്നു. ഓസ്ട്രേലിയൻ പ്രതിരോധ മന്ത്രാലയം ഇറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്, People's Liberation Army Air Force യുദ്ധവിമാനവുമായുള്ള സുരക്ഷിതമല്ലാത്തതും പ്രയോജനകരമല്ലാത്തതുമായ ഇടപെടലിനെ തുടർന്ന് ഓസ്ട്രേലിയൻ ഗവൺമെൻറ് ചൈനീസ് സർക്കാരിനോട് ആശങ്ക പ്രകടിപ്പിച്ചുവെന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് നാലിന് എച്ച് എം എസ് ഹോബാർട്ട് എന്ന ഓസ്ട്രേലിയൻ യുദ്ധക്കപ്പൽ മഞ്ഞക്കടലിൽ അന്താരാഷ്ട്ര ജലാശയത്തിലായിരുന്നുവെന്നും ഓപ്പറേഷൻ ആർഗോസിൻ്റെ ഭാഗമായി പതിവ് പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുവെന്നും ഉത്തര കൊറിയക്കെതിരെ ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ ഉപരോധം നടപ്പാക്കാനുള്ള അന്താരാഷ്ട്ര ശ്രമത്തിന് ഓസ്ട്രേലിയയുടെ സംഭാവനയുടെ ഭാഗമായിട്ടാണ് ഈ വിന്യാസമെന്നുമാണ്. ഈ പ്രവർത്തനങ്ങൾക്കിടയിൽ എച്ച് എം എസ് ഹോബാർട്ടിൽ നിന്ന് പറന്നുയർന്ന Royal Australian Navy M H sixty R ഹെലികോപ്റ്ററിനെ People's Liberation Army Air Force യുദ്ധവിമാനം തടഞ്ഞു. ഓസ്ട്രേലിയൻ ഡിഫൻസ് ഫോഴ്സ് ഹെലികോപ്റ്ററിൻ്റെ ഫ്ലൈറ്റ് പാതയിൽ People's Liberation Army Air Force വിമാനം ഫ്ലെയറുകൾ പുറപ്പെടുവിച്ചു. ഹെലികോപ്റ്ററിനും ജീവനക്കാർക്കും അപകടമുണ്ടാക്കുന്ന സുരക്ഷിതമല്ലാത്ത നീക്കമായിരുന്നു ഇത്. ഓസ്ട്രേലിയൻ ഡിഫൻസ് ഫോഴ്സ് സൈനികർക്ക് പരിക്കോ എം എച്ച് സിക്സ്റ്റി ആർ ഹെലികോപ്റ്ററിന് കേടുപാടുകളോ ഉണ്ടായിട്ടില്ലെങ്കിലും ഞങ്ങളുടെ ഓസ്ട്രേലിയൻ ഡിഫൻസ് ഫോഴ്സ് സൈനികരുടെ സുരക്ഷയും ക്ഷേമവും ഞങ്ങളുടെ പരമമായ മുൻഗണനയാണെന്നും china ഉൾപ്പെടെ എല്ലാ രാജ്യങ്ങളും തങ്ങളുടെ സൈന്യത്തെ പ്രൊഫഷണലായും സുരക്ഷിതമായും പ്രവർത്തിപ്പിക്കുമെന്ന് australia പ്രതീക്ഷിക്കുന്നുവെന്നും പതിറ്റാണ്ടുകളായി ഈ മേഖലയിൽ സമുദ്ര നിരീക്ഷണ പ്രവർത്തനങ്ങൾ നടത്തുകയും അന്താരാഷ്ട്ര നിയമങ്ങൾക്കനുസൃതമായി അത് ചെയ്യുകയും ചെയ്യുന്നുവെന്നും അന്താരാഷ്ട്ര ജലത്തിലും വ്യോമാതിർത്തിയിലും നാവിഗേഷൻ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം വിനിയോഗിക്കുന്നുണ്ടെന്നുമാണ് australia പ്രസ്താവനയിൽ പറഞ്ഞത്. ഏതായാലും china ചുറ്റുപാടുമുള്ള രാജ്യങ്ങളെ മുഴുവൻ വെറുപ്പിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.